നനങ്ങി നടക്കടി. ഇത് ഇത്ര നേരം മറ്റേ രാവിലെ മുതൽ വിശന്ന് നിൽക്കുകയാണേ.
അളിയാ, ഇതിനെ കുറിച്ച് എനിക്കൊന്നും അറിയാൻ പാടില്ലട്ടാ.
നീ ഇതാ ഈ സാധനം എടുത്ത് കയ്യിലെടുത്തിട്ട് രണ്ട് തുപ്പ് എടുത്ത് ഇവിടെ ഉരച്ചിട്ട് മാറി നിന്ന് അക്തർ പോളി എന്നല്ല ഓടി ഒന്ന് 100 ഒറ്റ എറിഞ്ഞ അക്കരെ പോണ.
അല്ല അളി, ഇത് അച്ഛനെ കുറിച്ചാണ് പറഞ്ഞത്. അച്ഛൻ കൊടുത്തിരിക്കാണ്.
പുറത്ത് കയറിയിരിക്കാൻ പുള്ളി എന്നെ ഭൂതോ?
അതല്ലെന്ന്, അച്ഛൻ മേലിരിക്കാണെന്ന്.
അച്ഛന്റെ ആത്മാവ് ഇതൊക്കെ കാണുന്നുണ്ട് ട്ടാ.
മെളിയിരുന്നെല്ലാം കണ്ടോണ്ടിരിക്കണ.
ആ
ആ
മാമോ, നീന്തലറിയാത്ത മാമനെ കടലിൽ കൊണ്ട് കളയാൻ പോവുകയാണ് മോൻ കേട്ടാ. രക്ഷപ്പെടുന്ന ഇപ്പൊ രക്ഷപ്പെട്ടോ, ഞാൻ പറഞ്ഞേക്കുള്ള കാര്യം.
അളി ഒന്നും മിണ്ടാണ്ടിരിക്കളിക്കാ. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു കർമ്മിനെ കണ്ടുപിടിക്ക്.
എടാ നമ്മൾ പെല വീടാതെ കരിമീൻ മേടിച്ചു വെച്ചിട്ട് കാര്യമുണ്ടോ?
അതല്ലെന്ന്, കർമ്മിനെ കണ്ടുപിടിക്കാതെ ഒഴുക്കണ്ടേ?
പിന്നെ ഇതിപ്പോ ഒരാളെ കണ്ടു.
ആരുമില്ല ഇവിടെ.
കൊച്ചേട്ടോ,
ഓ
പുള്ളിക്കറിയാം, പുള്ളിയോട് ചോദിക്കേ.
ചോദിക്ക്.
നമസ്കാരം.
ആ നമസ്കാരം.
രാവിലെ മുതൽ തിരക്കാ. അപ്പൊ ഞാനൊരു കാലി അടിച്ചിട്ട് വരാന്ന് വെച്ചിട്ട് ഇപ്പൊ ഒരുപാട് പേരുടെ കർമ്മങ്ങൾ ഉണ്ടായിരുന്നേ.
അത് ശരി.
ആരാണോ മരിച്ചത്?
അച്ഛനാണ്, ഒന്ന് ഒഴുക്കണം.
അച്ഛനാണ്. നിങ്ങള്?
എൻ്റെ പേര് ശിവരാമൻ, മോന.
മോനാണ്.
അതെ.
അത് പെങ്ങളാണ്.
പെങ്ങളാ, അളിയനാ,
ഇത് അപ്പോ എന്താണോ അച്ഛന്റെ പേര്?
പീതാംബരൻ,
പീതാംബരൻ,
പീതാംബരൻ. എന്താണ് അച്ഛന്റെ നക്ഷത്രം?
പൂരാടം.
പൂരാടം,
പൂരാടത്തിലാണ് അല്ലേ പീതാംബരൻ? അപ്പൊ വരിക, അപ്പൊ അതിങ്ങോട്ട് തരിക. എന്നിട്ട് അവിടെ ഇരിക്കുക രണ്ടുപേരും. കുളിച്ചതാണോ?
വിളിച്ചതാ
നമുക്ക് കർമ്മം അങ്ങോട്ട് ചെയ്യാം. അപ്പൊ എന്താ അച്ഛന്റെ പേര് പറഞ്ഞത്?
പീതാംബരൻ.
പീതാംബരൻ,
പീതാംബരൻ അല്ലേ?
ആ അതെ അതെ, തിരുവോണത്തിനന്ന്.
എന്നാണ് മരിച്ചത്? തിരുവോണം. ഓ, നല്ലൊരു നക്ഷത്രത്തിൽ ഉണ്ണാൻ പറ്റാതെ മരിച്ചുപോയൊരു ഉണ്ണിയാണ് പീതാംബരൻ അല്ലേ?
അതിന്റെ ഒരു സങ്കടമുണ്ട് ഇതിലും.
അപ്പോ ഈ ചെല്ലപ്പച്ചേട്ടന്റെ കർമ്മം എന്ന് പറയുമ്പോഴേ,
ചെല്ലപ്പനല്ല, പീതാംബരൻ.
ചെല്ലപ്പന.
അല്ല ഒരുപാട് കർമ്മങ്ങൾ ഇവിടെ ഉള്ളതുകൊണ്ട് പേര് മാറിപ്പോവും.
ആ
അങ്ങനെ ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞോണം കേട്ടോ.
വാ വാ ആ
അപ്പോ ഞാൻ കാര്യം ചെയ്യാം, ഈ പുഷ്പങ്ങൾ അങ്ങോട്ട് പിടിക്കുക. എന്നിട്ട് ആ അച്ഛനെ നല്ല രീതിയിൽ മനസ്സിൽ അങ്ങോട്ട് പ്രാർത്ഥിച്ചോളുക.
വാ.
പ്രാർത്ഥിച്ചിട്ട് ഇലയിലേക്ക് ഇടുക. എന്നിട്ട് കൈ ഒന്ന് കഴുകിക്കോളുക. കഴുകിയിട്ട് ചോറ് ഒന്ന് ഉരുട്ടിയെടുക്കുക, നന്നായിട്ട് ഉരുട്ടിയെടുക്കുക കേട്ടോ. ചോറ് ഓ ഉരുട്ടിയെടുത്ത അത് ഇതെന്താ
എന്നത്
എടോ, ഇത് തനിക്ക് തിന്നാനാണോ?
എടാ ഇവനൊക്കെ മക്കൾക്ക് തിന്ന ഇങ്ങോട്ടാ.
ഓർമ്മ കണ്ട ആവശ്യമില്ലാതെ ഇതൊന്നും ആവശ്യം.
മക്കൾ ഇന്ന നാനാണ് ഇത് മരുമക്കൾ
എടോ, നിങ്ങൾക്ക് തിന്നാനല്ലെന്ന്.
അയ്യോ
എടോ, ഇത് ആത്മാവിന് കൊടുക്കാനുള്ളതല്ലേ?
അയ്യോ,
പീതാംബരന്റെ ആത്മാവിന് കൊടുക്കാനുള്ളതാണ്.
അത് ശരി. ഇത്
മനസ്സിലായില്ലേ? ഇതെടുത്ത് ഒരു ഉരുള അങ്ങോട്ട് വെച്ചോളുക. അച്ഛനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അങ്ങോട്ട് വെച്ചോളുക. എന്നിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക.
ആ
പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ പറയുന്ന കർമ്മങ്ങൾ ഏറ്റു പറയണം കേട്ടോ.
വാ വാ.
വിളക്ക് കേട്ട്.
അശ്വന്തരേദ്യാദസ്യ വേദവേദമധ്യസ്യ ചിദംബരസ്യ ചെല്ലപ്പൻ നാമധേയസ്യ
ചെല്ലപ്പനല്ല, പീതാംബരൻ.
പീതാംബര പീതാംബരൻ
പീതാംബരൻ നാമധേയസ്യ ജഗതാന്തരേ അസ്തമസ്തേതവാഹ ആവാഹനം സ്വാഹ. അപ്പോ യാദേഹി സർവഭൂതേശ പ്രേമരൂപേണ സംസ്ഥിതാ നമത്തസ്വേ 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 നമോ നമാ.
കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാകാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ.
ഒരു നിർധന കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള ഗാനമേളയാണ് ഈ കടപ്പുറത്ത് നടക്കുന്നത്.
കരളിലെ മോഹം തളിരണിയാനായി അവരിരുപേരും തപം ചെയ്തു ഈ
10 രൂപയ്ക്ക് മേൽ സംഭാവനകൾ നൽകി നിങ്ങൾ ഈ ഗാനമേളയോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇതെന്താണിത്?
അമ്പലക്കൽപ്പടവിൽ.
ഒന്ന് നിർത്തോ? ബലിയിടണ്ടേ? പാട്ടും പാടിക്കാനാണ് ഇങ്ങോട്ട് വന്നത്.
അല്ല, പുള്ളി ഹമ്മിങ്ങിട്ട് വന്നു, നമ്മൾ വേക്കി ബാക്കി പിടിച്ചു.
അമ്മിങ്ങിട്ടല്ല, അതൊരു മന്ത്രാണ്.
മന്ത്രാണ്.
ഇവിടെ വന്നിരിക്കുക.
ആ
മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം, നമ്മളെല്ലാം മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആത്മാക്കളായിട്ട് വരുന്നത് ശരിക്കും പുനർജന്മം എടുക്കുന്നത് കാക്കയായിട്ടാ.
ആണോ?
ഇവിടെ ഈ കടപ്പുറത്ത് കാക്കകളൊക്കെ ഇരിക്കണ കണ്ടോ?
പക്ഷേ ഈ അച്ഛന്റെ സ്വഭാവം വെച്ച് കോഴിയായിട്ടാണ് പുനരിക്കാൻ സാധ്യത.
മരിച്ചു പോയവരാ കാക്കകളായി. അതെടുക്കുക, എടുത്ത് ആ അത് തലയിലേക്ക് അങ്ങോട്ട് വെക്കുക. തലയിലേക്ക് വെച്ചിട്ട് അച്ഛനെ മനസ്സിൽ ധ്യാനിച്ച് രണ്ടുപേരും 3 കറക്കം അങ്ങോട്ട് കറങ്ങുക. ആ അങ്ങനെ കറങ്ങുക കേട്ടോ.
ആ മോണ്ടാ
കടലെവിടെ? കടലെവിടെ?
കടല്
കടലവിടെയാണ്.
തലറങ്ങണ്.
എടോ ഇങ്ങനെ പമ്പരം കറങ്ങുന്ന പോലെ കറങ്ങേണ്ട കാര്യമില്ല. ഇങ്ങോട്ട് വരിക, അങ്ങോട്ട് പോവുക. പോയിട്ട് 3 പ്രാവശ്യം മുന്നോട്ടാഞ്ഞ് ഇത് പിന്നോട്ട് തട്ടിയിട്ട് മുങ്ങി നിവർന്ന് കൈയടിച്ച് പ്രാർത്ഥിക്കുക.
അല്ല, എന്തിനാണ് കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കണം?
പ്രോത്സാഹിപ്പിക്കാനല്ല, അതായത് ഇത്രയും കാലം അച്ഛൻ നിങ്ങളുടെ കൂടെ സന്തോഷത്തിലും ദുഃഖത്തിലും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ മരിച്ചപ്പോ നമ്മൾ നേരെ കടലിൽ കൊണ്ട് കളയുകയാണ്, സമ്പർക്കത്തിന് ആരും ഇല്ല, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയുള്ളപ്പോ നമ്മളൊരു കുട്ടി ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ പുറകിൽ നിന്ന് കൈയടിച്ചു കൊടുക്കുന്നത് എന്തിനാ? നമ്മുടെ സപ്പോർട്ട് ഉണ്ടോ, ഓടി വിജയിക്കും. അപ്പൊ നമ്മളെല്ലാവരും ഉണ്ട് എന്ന് അച്ഛനോട് അറിയിക്കാൻ വേണ്ടിയാണ് കൈയടിച്ചു കൊടുക്കുന്നത്.
അച്ഛന് ധൈര്യം കൊടുക്കാനാണ് കയ്യടിക്കുന്നത് അല്ലേ?
ആ അതാണ് പറഞ്ഞത്. അപ്പൊ മുങ്ങിക്കോളുക, 3 പ്രാവശ്യം മുന്നോട്ടാഞ്ഞ് പിന്നോട്ടിട്ട് മുങ്ങി നിവർന്ന്.
ചിതാഭസ്മം ഒഴുക്കാൻ പറ്റില്ല.
ആരാ
അതാടാ ശരീരമല്ലല്ലോ,
ഒരു ശരീരം കേട്ടോ.
ഈ ചിതാഭസ്മം ഈ കടലിൽ ഒഴുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഓടി വരുന്നത്?
അതന്നല്ലേ താൻ അവിടെ ഒന്നും പറഞ്ഞത്.
ആ, അത് ഇവിടെ വന്ന് പറയാലോ എനിക്ക്.
അംബുജന്റെ അമ്മായി അച്ഛന്റെ ചിതാഭസ്മം ഇവിടെ ഒഴുക്കാൻ പറ്റിയല്ലെങ്കിൽ അതൊന്ന് കാണണം.
ആ കയ്യൂക്കിന്റെ വരത്താണ് നിങ്ങൾ മുന്നോട്ട് പോണെങ്കിൽ എനിക്കൊരാൾക്ക് ആലോചിക്കാനുണ്ട്.
ആ ആ ആ നിന്റെ പുറകിൽ ആരോ ഉണ്ടെന്ന് എനിക്ക് അപ്പോഴേ തോന്നിയത്.
അതെന്താ ഞാൻ അങ്ങനെ പറഞ്ഞത്? ഇപ്പൊ കാണിച്ച എടാ കുട്ടാപ്പിയേ, കേറി വാടാ.
ആര്?
ഞാൻ കുട്ടാപ്പി.
പക്ഷെ കണ്ടിട്ട് ലുട്ടാപ്പിനെ പോലാണോ ഇരിക്കണം.
ഇതാരാ കുട്ടാപ്പി?
എന്റെ മരുമകനാണ്.
തന്നെ പറഞ്ഞു ആണോ?
ആ, ഇവന്റെ അച്ഛൻ്റെതാണിത്, അളിയന്റേതാണ്.
ഇതോ?
ആ, അത് പള്ളി പറഞ്ഞാ മതി. ഞങ്ങളുടെ അച്ഛനാണ്, എന്റെ ഇവളുടെയും അച്ഛനാണത്.
ഞങ്ങളുടെ അച്ഛൻ
ഇത് എന്റെ പെങ്ങളുടെ ഭർത്താവിന്റെ, അതായത് ഇവന്റെ അച്ഛൻ്റെയാണിത്.
ഇതെന്താ നിങ്ങൾ പറയണ? ഒന്നും മനസ്സിലാവണില്ല.
കാര്യം പറഞ്ഞു കൊടുക്കടാ.
എന്താണ് നിന്റെ അച്ഛന്റെ പേര്?
പീതാംബരൻ.
ആ
പീതാംബരൻ.
ആ, കരുവാറ്റയില്.
സ്ഥലം എവിടെയാണ്?
അയ്യോ, ഇത് എന്റെ അച്ഛന്റെ ചിതാഭസ്മമാണ്.
അളിയന്റെയാണ്, അളിയന്റെയാണ് മോനെ,
എന്റെ അച്ഛനാണിത്.
അളിയനാണ്.
അല്ല, നിങ്ങള് അവിടെ നിക്ക നിക്ക, സമാധാനപ്പെട് സമാധാനപ്പെട്.
കരയാതെ കരയാതെ.
അതായത് ഈ പറഞ്ഞ ചെല്ലപ്പൻ ചേട്ടന് 2 മക്കളെ
ചെല്ലപ്പൻ ചേട്ടനോ?
പീതാംബരൻ.
പീതാംബരൻ.
അല്ല, കുറെ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ പീതാംബരൻ ചേട്ടന് 2 മക്കളെ ഉള്ളൂ, നിങ്ങളല്ലേ അത്?
അതെ
അത് ഞങ്ങൾ രണ്ടുപേര്.
പിന്നെ താനാരാ മനസ്സിലായില്ല, അതുകൊണ്ടാ ചോദിക്കണം.
അതെ, ഞങ്ങള്
എന്റെ അച്ഛനാ. നിങ്ങൾക്കറിയോ, അമ്മ മരിക്കാൻ കിടപ്പോ എന്നോട് പറഞ്ഞു, നിന്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്, നിന്റെ അച്ഛന്റെ സ്ഥലം കരുവാറ്റലാണ്, പീതാംബരൻ എന്നാ പേരുന്നത്.
ആ ആ ഓ ആ, അപ്പൊ ഒളിവ് സന്തതിയാ നിങ്ങളുടെ അച്ഛന്റെ, ചാരസന്തതിയാ.
അച്ഛനെ തിരക്കി ഞാൻ വന്നപ്പോ അച്ഛന്റെ 16ആണ് അച്ഛന്റെ ചിതാഭസ്മം ഒഴുക്കാൻ പോയിരിക്കുന്നത് പറഞ്ഞു.
ആ, അപ്പൊ ഇയാളുടെ അച്ഛനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല്
എന്റെ അച്ഛന്റെ ചിതാഭസ്മമാണ് ഇത്. എനിക്ക് ഈ ചിതാഭസ്മം ഇവിടെ ഒഴുക്കണം. ഈ ചിതാഭസ്മത്തിന് വേണ്ടി എത്ര രൂപ വേണമെങ്കിലും മുടക്കാൻ ഞാൻ തയ്യാറാണ്.
അയ്യടാ, എവിടുന്ന് വലിഞ്ഞു കയറിയോ തനിക്കല്ലേ നച്ചാപ്പിച്ചയ്ക്ക് വേണ്ടി ഞങ്ങൾ തരല്ല.
അയ്യ,
നക്കാപ്പിച്ച.
അല്ലല്ല, അവിടെ നിൽക്കാം.
അല്ല അല്ല, നീ വന്നടാ, നീ വന്നടാ. ഞാനിപ്പോ പറയുന്നതേ, പുള്ളി ഇതാണെന്ന് നമുക്ക് പുള്ളിയുടെ സ്വഭാവം
അല്ല, ഇങ്ങോട്ട് വന്നേ. ഇത് സത്യമാണ്.
ഇത് സത്യം. എത്ര രൂപ വേണമെങ്കിലും ഞാൻ
വെച്ച് ചിലപ്പം വേറെ ആൾക്കാർ വരുമെന്ന് പറയാൻ പറ്റിയല്ല. നാളെ കിട്ടുന്ന പൈസക്ക് ഉള്ളത് വിറ്റ് കാച്ചാക്കാൻ നോക്കണേ ഇരിക്കാം.
അച്ഛനെ കൊടുക്കൂല.
ഇത് പൂടി അവിടെ നിന്ന് കിട്ടുന്ന നല്ല പൈസ ആരാന്ന് പുള്ളി പറയുന്നിരിക്കും.
അതെ അതെ, നിങ്ങളൊന്ന് നിർത്തിക്കേ, ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ. നിങ്ങൾ എത്ര രൂപ വേണേലും കൊടുക്കുവോ?
ഞാൻ എത്ര രൂപ വേണമെങ്കിലും കൊടുക്കും. ഞാൻ
അപ്പോ ശേഷക്രിയ നിങ്ങൾ ചെയ്യണം.
എനിക്ക് ചെയ്യണം.
അല്ല, 100-ക്ക് 10 രൂപ വെച്ചെനിക്ക് കമ്മീഷൻ തരാമോ? ഞാനത് കറക്റ്റ് ചെയ്യാം, അതുകൊണ്ടാ ചോദിച്ചത്.
തരാം തരാം.
തരാം.
അല്ല, അതെ അതെ അതെ.
അപ്പൊ അളിയനിങ്ങനെ വന്നേ, അളിയൻ ഒരു കാര്യം പറഞ്ഞു. എന്തായാലും ഈ മാറിയില്ലേ, എന്തായാലും ഈ സാധനം ചത്തു, നമ്മൾ ഒഴുക്കാൻ പോവാണ്.
അല്ല, നമ്മൾ കടലിൽ കൊണ്ട് കളയുന്ന സാധനം.
അപ്പൊ അവനിപ്പോ എത്ര കാശ് വേണമെങ്കിലും തരാന്നാ പറയണ. ആ സ്ഥിതിക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ചെലവായിട്ടുണ്ടെങ്കിൽ അത് വേണേ ഞാൻ മേടിച്ചു തരാം.
ആ, അതാണെന്ന് ഞാൻ പറഞ്ഞു അവനോട്.
അയാൾ ഒഴുക്കിക്കോട്ടെ, കർമ്മം കഴിഞ്ഞല്ലോ.
ഇതിപ്പോ ഒരു കാര്യം ഞാൻ പറയുന്നത് കേൾക്കാന്നു.
ഇല്ല,
എടാ, എന്തേലും ചെലവായ കാശുണ്ടെ തന്നിട്ട് പൂടെ ചെറുക്ക പറയുന്നത് വെറുതെ മെനക്കേടാന്ന് ഇതൊക്കെ.
ആ
അല്ല, ഇപ്പൊ ആശുപത്രിയിൽ അച്ഛന് വേണ്ടി ചികിത്സയ്ക്ക് ഒരു 10-30 എനിക്ക് ചെലവായി എന്ന് കരുതി.
കേറ്റി പറയടാ, കേറ്റി പറയടാ.
ഇവള് കുറെ കണക്കുണ്ടല്ലോ, ഇവള് പറയൂല.
നിന്റെ വല്ല ഉണ്ടോടി
അന്ന് അച്ഛൻ ലോറി ഇടിച്ചു കിടന്നപ്പോഴത്തേക്കും കാലിന്റെ മുട്ട് ചിരട്ടയൊക്കെ മാറ്റി വെച്ച് സ്റ്റീലിട്ടില്ലേ?
എന്ന്?
പിന്നെ നട്ടില് പൊട്ടിയപ്പോ സ്റ്റീലിട്ടില്ലേ അന്നൊരു ദിവസം?
ആ, എല്ലാം കൂടെ 1.10 1.10 ഈ സാധനത്തിന് കിട്ടണം.
ആ അപ്പോ എല്ലാം കൂടെ 1,10,000 രൂപ അവർക്ക് ചെലവായിട്ടുണ്ട് അച്ഛൻ്റെതായ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ,
അപ്പൊ ആ പൈസ കൊടുക്കുകയാണെങ്കിൽ 1,10,000 രൂപ എവിടെ ഇങ്ങോട്ട് കൊണ്ടുവരിക?
1,10,000 കിട്ടണം.
1,10,000 രൂപ പീതാംബരൻ ചേട്ടന് അവര് ചെലവാക്കിയിട്ടുണ്ട്. അപ്പൊ അത് കൊടുക്കാൻ പറ്റുമോ എനിക്ക്?
1,20,000 രൂപ ഞാൻ കൊടുക്കും. 1,20,000 രൂപ.
20,000 രൂപ.
അപ്പൊ 1,20,000 രൂപ കള്ളമകൻ വിളിച്ചിരിക്കുകയാണ്. 1,20,000 രൂപ വളർത്തുമകന് കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കള്ളമകൻ വിളിച്ചിരിക്കുകയാണ്.
കേറ്റി വിളിയടാ, കേറ്റി വിളിയടാ.
1,20,000 രൂപ ഒരു തരം, രണ്ടു തരം.
1,25,000.
അങ്ങനെ താൻ തന്നെ പണി നോക്കെന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം മകനായി ഞാനിവിടെ നിൽക്കുമ്പോൾ എന്റെ അച്ഛന്റെ കർമ്മം ചെയ്യിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിരിക്കുകയാണ്. 1,20,000 രൂപ ഒരു തരം, 1,20,000 രൂപ രണ്ടു തരം.
25,
1,30,000.
ആ, അങ്ങനെ നിങ്ങൾക്ക് എന്റെ അളിയന്റെ ചിതാഭസ്മം വിട്ടു തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് 1,25,000 രൂപ വിളിച്ചിരിക്കുക, 30,000 രൂപ വിളിച്ചിരിക്കുകയാണ്.
30 30.
ഒരു തരം, ഒരു തരം, ഒരു തരം.
1,45,000.
അങ്ങനെ ഈ വാഴക്കൊല ആർക്കും കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അല്ല അല്ല, മാറിപ്പോയി, ഞാൻ ക്ലബിലെ ഇത് വെച്ചു പോയി.
അച്ഛന്റെ ചിതാഭസ്മം.
ഈ ചിതാഭസ്മം ആർക്കും കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിരിക്കുകയാണ്.
ആ, പെട്ടെന്ന് 45,000.
1,45,000 രൂപ മരുമോൻ വിളിച്ചിരിക്കുകയാണ്.
1,50,000 രൂപ.
അമ്പട മനമേ, പോയി പണി നോക്ക്. ഞാനിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ചിതാഭസ്മം ഞാൻ കടലിൽ ഒഴുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കള്ളമകൻ, ചതിയിലുണ്ടായ മകൻ വിളിച്ചിരിക്കുകയാണ്.
ശരാ,
50,000 രൂപ.
1,50,000 രൂപ, 1.5 ലക്ഷം രൂപ വിളിച്ചിരിക്കുകയാണ്. 1.5 ലക്ഷം രൂപ ഒരു തരം, രണ്ടു തരം.
ഇല്ലില്ല, 1.60, 1.60.
160.
അങ്ങനെ നിങ്ങൾ ആണുങ്ങൾ മാത്രം ഷൈൻ ചെയ്യേണ്ട. ഈ കോഴിമുട്ട മൂന്നെണ്ണം എനിക്ക്, ഈ ചിതാഭസ്മം എനിക്ക് വേണമെന്നും പറഞ്ഞുകൊണ്ട് മകള് വിളിച്ചിരിക്കുകയാണ്. സാക്ഷി റാണിയെ പോലെ വിളിച്ചിരിക്കുകയാണ്. 1,60,000 രൂപ. ഒരു തരം
1,70,000.
വിട്ടു തരില്ല, വിട്ടു തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ ഈ കുരുവി വിളിച്ചിരിക്കുകയാണ്. അതൊരു പേര് പറയും, ക്ലബിൽ പറയുന്ന കുരുവി വിളിച്ചിരിക്കുകയാണ്. 1,70,000 രൂപ. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
മംഗലശ്ശേരി നീലകണ്ഠൻ 1,50,000.
മംഗലശ്ശേരി നീലകണ്ഠൻ, മംഗലശ്ശേരി നീലകണ്ഠൻ വിളിച്ചിരിക്കുകയാണ്.
ക്ലബിൽ നമ്മള് പേര് മാറ്റിയാ വിളിക്കാം.
ഈ പൈന്റ് കുപ്പി ആർക്കും കൊടുക്കില്ല, അല്ലല്ല, ഈ ചിതാഭസ്മം ആർക്കും കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മംഗലശ്ശേരി നീലകണ്ഠൻ വിളിച്ചിരിക്കുകയാണ്.
80,000.
1,80,000 രൂപ. 1.90. ഞാൻ ഒരു ആവേശത്തിന് വിളിച്ചാ.
2 ലക്ഷം രൂപ.
2 ലക്ഷം.
2 ലക്ഷം.
പീതാംബരൻ ചേട്ടൻ ചിതാഭസ്മത്തിന് 2 ലക്ഷം രൂപ വിളിച്ചിരിക്കുകയാണ്.
വിളി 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 വിളിക്ക് വിളിക്ക് വിളിക്ക്.
വിളി. ഒരു തരം, രണ്ടു തരം, ലേലം ഉറപ്പിക്കാൻ വേണ്ടി രണ്ടു തരം, മൂന്ന് തരം,
2 ലക്ഷത്തിന് മേലുള്ള മുതലൊന്നും ഇല്ലത്. വേണ്ട വിട്ടേ.
മൂന്ന് തരം ലേലം ഉറപ്പിച്ച്. കൺഗ്രാജുലേഷൻ. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ കർമ്മം ചെയ്യാം കേട്ടോ.
എന്റെ അച്ഛനോ,
മേടിക്ക് മേടിക്ക്,
ആ കൊടുത്തോട്ടെ.
എന്റെ അച്ഛനൊന്ന്, എന്റെ അച്ഛനൊന്ന്, അച്ഛാ
സാധനം മേടിക്ക്.
അല്ലല്ല,
അച്ഛാ, അച്ഛന്റെ മകൻ വന്നച്ചാ, ഒന്ന് നോക്കി ചിരിക്കച്ചാ. അച്ഛന്റെ മകൻ
അയ്യോ
ചത്ത
വന്നച്ചാ.
അയ്യോ അളിയാ അളിയാ.
കണ്ടാ എന്റെ അച്ഛൻ.
അല്ല, കരയല്ലേ. ഇതാദ്യമായിട്ടാ ഞാൻ ഈ കർമ്മം ചെയ്തിട്ടേ ചിതാഭസ്മത്തിന് ഇത്ര കേറ്റി വിളിക്കും 2 ലക്ഷം രൂപ കിട്ടുന്നത്.
പിന്നല്ല നമ്മൾ വിളിക്കല്ലേ.
ഏതായാലും എന്റെ അച്ഛൻ എനിക്ക് കിട്ടി, സമാധാനായി.
ആ അപ്പൊ എനിക്ക്
എന്തായാലും ഞാൻ ഒഴുക്കിട്ട് വരാം.
അല്ലല്ല, കൊണ്ടുണ്ടോ? ബാഗ് വല്ലതും കൊണ്ടുണ്ടോ?
പൈസ ഇങ്ങോട്ട് തരാം.
അല്ല, ഞാൻ ഒഴുക്കിട്ട് പൈസ തരാം.
ആ അതങ്ങ് പള്ളി ഇങ്ങോട്ട് തരാം.
അല്ല, ഒഴുക്കിട്ട് പൈസ തരാം.
അല്ല, പൈസ കൊടുക്കണം.
ഇങ്ങോട്ട് പൈസ ഇങ്ങോട്ട് എടുത്തിട്ട് കൊണ്ടുപോവാ.
ആദ്യം ഒഴുക്കട്ടെ ഒഴുക്കട്ടെ.
ഒഴുക്കട്ടെ.
അതൊക്കെ അങ്ങ് പള്ളി പോവാ, ഒഴുക്കി ആ വഴി പോവാ. ആ സാധനം ഇങ്ങോട്ട്
2 ലക്ഷം രൂപ കൊടുക്കണം.
അല്ല അതല്ല,
പൈസ ഞാൻ കൊണ്ടുപോകാൻ പറ്റാ.
പൈസ പൈസ പൈസ
2 ലക്ഷം രൂപ കൊണ്ടുപോകാ.
ഇനിയും കാതോർത്തു ദൂരെ നിൽക്കാം ഞാൻ, അച്ഛൻ്റെ പിൻവിളി കേൾക്കാൻ. ഇനിയും കാതോർത്തു ദൂരെ നിൽക്കാം ഞാൻ, അച്ഛൻ്റെ പിൻവിളി കേൾക്കാൻ.
2 ലക്ഷം രൂപയുടെ മുതലാണ്. വെറുതെ ആവശ്യമില്ല തല്ലി പൊട്ടിച്ചു കളഞ്ഞ. എല്ലാം വാരിയെടുക്കുക, വാരി അതിലേക്ക് ഇടുക.
അല്ല, ഇനിയിപ്പോ വേറൊന്നും ചെയ്യാനില്ല.
ആ
ഇവിടെ കടലമ്മ കള്ളിന്ന് എഴുതി നോക്ക്, കടലിൽ വന്ന് അടിച്ചോണ്ട് പോവാ. അതേ നടക്കും.
ആണല്ലേ, എന്താ ചെയ്യാന്നുള്ള എല്ലാം വാരിയാ ഇതിലേക്ക് എടുക്കുക.
ആ പിന്നല്ല.
പൊട്ടി അസ്ഥി കാലേ കൊള്ളരുതല്ല കൂടെ.
കർമ്മി എവിടുന്ന് വരിക?
ഓ ഇങ്ങോട്ട് വരിക. അതെ, ഒരു കർമ്മം ചെയ്തു. അപ്പൊ അവർ ബന്ധുക്കൾ തമ്മില് ഒരു ക്ലാഷ് അതിന്റെ ആണ്.
ആ അല്ലേ, പിന്നെ അച്ഛനാ മരിച്ചത്.
ആരാ മരിച്ചത്? അച്ഛനാണ്. എന്താണ് അച്ഛന്റെ പേര്?
അച്ഛൻ്റെ പേര് പീതാംബരൻ.
പീതാംബരൻ. എന്താ നക്ഷത്രം?
ഉത്രാടം.
ഉത്രാടം നക്ഷത്രത്തിൽ ജാതായ പീതാംബരൻ. എന്താണാവോ?
എന്താ പറയാ പേര് പറഞ്ഞെന്താ?
പീതാംബരൻ, ഉത്രാടം,
നാള്
സ്ഥലം എവിടെയാണ്?
കരുവാറ്റ.
കരുവാറ്റ.
ലൈമാനാണ് അച്ഛൻ.
അതെ, ലൈമാന.
അയ്യോ,
അളിയൻ, ഞങ്ങളുടെ അളിയൻ, എന്റെ അളിയൻ, അളിയാ അളിയാ അളിയാ.
ഇതാണ് എന്റെ അച്ഛൻ.
നിങ്ങളല്ല നിങ്ങളല്ല നിങ്ങളല്ല
പിന്നെ ഇതാണെന്ന് പറഞ്ഞ്
അതല്ല, ക്ഷമിക്കണം, ഒരു തെറ്റ് പറ്റിപ്പോയതാണ്.
നിങ്ങളല്ല നിങ്ങളല്ല നിങ്ങളല്ല.
ഇതാണ് എന്റെ അച്ഛൻ കേട്ടോ.
ഇതാണാ?
ആ, ഇതാണ്. നാള് മാറിപ്പോയതാ, നാള് മാറിപ്പോയതാ. അച്ഛാ, അച്ഛന്റെ പുന്നാര മോൻ വന്നോ.
പോടാ.
മേടിച്ച.
ഒരു 1 ലക്ഷം മതി, 2 ലക്ഷം വേണ്ട, 1 ലക്ഷം തരാം.
ഇവിടെ പോടാ അവിടുന്ന്. അച്ഛാ
അത് പിടിച്ചോണ്ട് ഇങ്ങോട്ട് വരിക.
പോയിക്കോ നീയൊക്കെ എവിടെ വേണമെങ്കിലും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഈ കടലിൽ ഒരു പീതാംബരന്റെ ചിതാഭസ്മം പോലും ഒഴുക്കാൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോ സമ്മതിക്കില്ല, സമ്മതിക്കില്ല, സമ്മതിക്കില്ല.
അളിയാ, ഇനിയിപ്പോ നമ്മുടെ അച്ഛനെ ചിതാഭസ്മം നമ്മൾ എവിടെ ഒഴുക്കും?
ഇനിയിപ്പോ അച്ഛന്റെ ചിതാഭസ്മം ഒഴുക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ. ആദ്യം യവനെ എടുത്ത് കടലിലിടണം. കടലമ്മ യവനെ ഒഴുക്കിക്കൊണ്ട് പോയി കളയുമ്പോ നമുക്ക് അച്ഛന്റെ ചിതാഭസ്മം കടലിലൊഴുക്കാം.
എന്നാ പിടിയളിയാ.
അയ്യോ.